ഭാരതത്തെ ഇല്ലാതാക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഗൂഢാലോചനയുടെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വിദേശ ഏജൻസികളുമായി പ്രതിപക്ഷ നേതാവ് രാഹുലിനുള്ള ബന്ധം ഫ്രാൻസിലെ മുൻനിര പത്രമായ മീഡിയ പാർട്ടിലാണ് പരാമർശിക്കുന്നത്. The hidden links between agent of investigative journalism and U S government എന്ന തലക്കെട്ടിലാണ് മീഡിയ പാർട്ടിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭാരതത്തെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ജോർജ് സോറോസ് ബോസ്നിയയിലെ സർജാവോ ആസ്ഥാനമായ Organised Crime and Corruption Reporting പ്രൊജക്ടിന് ധനസഹായം നൽകുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് വെളിവായിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പദവിയിലിരുന്ന് ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്ര അധപ്പതിച്ച നേതാവ് മറ്റു രാജ്യങ്ങളിൽ പോലും ഉണ്ടാകില്ല എന്നതാണ് സത്യം. ഇന്നലെ ബി ജെ പി നേതാവ് സാംബിത് പാത്രയാണ് മീഡിയ പാർട്ടിനെ ഉദ്ധരിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ തുറന്നടിച്ചത്. വിശദമായ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഒ സി സി ആർ പിക്ക് രാജ്യത്തുടനീളം അൻപതിലേറെ മാധ്യമ പങ്കാളികളുണ്ട്. സോറോസും യു എസിലെ ഡീപ് സ്റ്റേറ്റ് ഏജൻസികളുമാണ് ഇവരുടെ ഫണ്ടിംഗ് ഏജൻസികൾ. ഒറ്റ സ്രോതസ്സിൽ നിന്ന് എഴുപത് ശതമാനം ധനസഹായം വാങ്ങുന്ന ഒരു സ്ഥാപനത്തിന് നിഷ്പക്ഷമായിരിക്കാൻ കഴിയില്ല. O C C R P റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നതെന്ന് പാത്ര പറഞ്ഞു. ഒ സി സി ആർ പിയും പ്രതിപക്ഷവും തമ്മിലുള്ള ബന്ധം തുറന്നുകാട്ടി മൂന്ന് വർഷം അവർ നടത്തിയ രാജ്യവിരുദ്ധ പ്രചരണ വേളയുടെ മാതൃക രാജ്യസഭയിൽ B J P M P Sudhanshu Trivedi വിശദീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലെ ബജറ്റ് സെഷനിടെ ഫെബ്രുവരി മൂന്നിന് അവർ കർഷകരെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനെട്ടിന് പാർലമെന്റിലെ മൺസൂൺ സമ്മേളനത്തിനിടെ പെഗാസസ് റിപ്പോർട്ട് പുറത്തുവിട്ടു. ബജറ്റ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് ആരംഭിക്കാനിരിക്കെ ഇരുപത്തിനാലിന് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തിറങ്ങി. അതേ വർഷം ജനുവരി പതിനേഴിന് B B C documentary India the Modi Question പുറത്തുവന്നു. ജൂലൈ പത്തൊമ്പതിന് മൺസൂൺ സമ്മേളനത്തിന് ഒരു ദിവസം മുമ്പ് മണിപ്പൂർ ആക്രമണമെന്ന പേരിൽ വീഡിയോ പുറത്തുവന്നു. ഈ വർഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് കോവിഡ് വാക്സിനെ കുറിച്ചുള്ള പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് വീണ്ടും പുറത്തുവിട്ടു. ഇപ്പോൾ നവംബർ ഇരുപത്തിയഞ്ചിന് ശീതകാല സമ്മേളനം ആരംഭിക്കുന്നതിന് അഞ്ചു ദിവസം മുമ്പ് ഒരു യു എസ് അറ്റോർണിയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈയിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വിദേശ ഇടപെടൽ ആരോപിച്ച് റഷ്യൻ സർക്കാർ ഒരു ഔദ്യോഗിക പ്രസ്താവന ഇറക്കി. അവർ റിപ്പോർട്ട് പുറത്തുവിടും, രാഹുൽ അത് ഏറ്റെടുക്കും, അതാണ് അവസ്ഥ. ത്രിവേദി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി മൂന്നാമതും ജയിച്ച ഉടൻ രാഹുൽ ഗാന്ധി യു എസിലേക്ക് വിളിപ്പിച്ചത് വിവിധ എൻ ജി ഒ സംഘടനകളാണെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അവിടെ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് ഖലിസ്ഥാൻ വാദികൾക്ക് വേണ്ടിയാണ്. ഖലിസ്ഥാൻ വാദികളെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവും ഗഡ്ഡയും ധരിച്ച് ഗുരുദ്വാരകളിൽ പോകാൻ കഴിയുന്നില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. ഇന്ത്യയിലെ സിഖുകാരുടെയും ഇന്ത്യക്ക് പുറത്തുള്ള ഖലിസ്ഥാൻവാദികളെയും സന്തോഷിപ്പിക്കുന്ന ഈ പ്രസംഗം കൃത്യമായ അജണ്ടയുടെ ഭാഗമായിരുന്നു. അധികം വൈകാതെ കാനഡയിൽ നിന്നും അടുത്ത ഖലിസ്ഥാൻ തലവേദന എത്തിയിരുന്നു. കാനഡയിലെ ഖലിസ്ഥാൻവാദികളെ വെടിവെച്ചു കൊല്ലാൻ മോദി സർക്കാർ ലോറൻസ് ബിഷ്ണോയ് എന്ന ഗുണ്ടാ തലവനെ നിയോഗിച്ചു എന്ന രീതിയിലാണ് കാനഡയിൽ വാദമുയർന്നത്. ജനാധിപത്യ രീതിയിൽ മോദിയെ തോൽപ്പിക്കാനാവില്ലെന്ന് കരുതിയവർ കലാപത്തിലൂടെ താഴെയിറക്കാൻ കോപ്പുകൂട്ടുകയാണെന്ന് പല മാധ്യമങ്ങളും എഴുതി. ഖലിസ്ഥാൻവാദികളെ കലാപത്തിന് പ്രേരിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ യു എസ് പ്രസംഗത്തിന്റെ ലക്ഷ്യം. അതിന്റെ തുടർച്ചയാണ് കാനഡയിൽ നിന്നുള്ള ആരോപണം. ഇന്ത്യയെ തുണ്ടം തുണ്ടമാക്കുന്ന വിധത്തിൽ പലയിടത്തും കലാപങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഖലിസ്ഥാൻ സംഘടനയായ സിഖ്സ് the four justice എന്ന സംഘടനയുടെ നേതാവ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. മോദി സർക്കാരിനെ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെ താഴെയിറക്കാൻ കഴിയില്ലെന്ന് വന്നതോടെ അട്ടിമറിയിലൂടെ താഴെയിറക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ രണ്ട് ബി ജെ പി നേതാക്കളായ മോദിയെയും യോഗിയെയും വ്യാജ കഥാ സൃഷ്ടികൾ പ്രചരിപ്പിക്കുക വഴി പ്രതിച്ഛായ തകർത്ത് താഴെയിറക്കുക എന്ന പഴയ ടൂൾ കിറ്റ് അമേരിക്കയിൽ വേരുകളുള്ള എൻ ജി ഒകൾ തുടരുകയാണെന്ന് വിശ്വസിക്കേണ്ടി വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചത്. ചെറിയ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്ന സമ്പന്നരുടെയും എൻ ജി ഒകളുടെയും യു എസ് ഉൾപ്പെടെയുള്ള ചില ഭരണാധികാരികളുടെ ഗ്രൂപ്പുകളും എല്ലാം ചേർന്ന് ശ്രമിക്കുന്ന രീതി പുതിയതല്ല. രാഹുൽ ഗാന്ധി ഇക്കുറി യു എസിൽ ഖലിസ്ഥാനികൾക്ക് അനുകൂല പ്രസംഗം നടത്തിയ സന്ദർശന പരിപാടിയിൽ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയ എൻ ജി ഒ പ്രതിനിധികൾ എല്ലാം മോദിയുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ്. ഇതിൽ സരിത പാണ്ഡെ സോറോസിന്റെ പണം വാങ്ങി രഹസ്യ അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന പലരിൽ ഒരാളാണ് സരിത പാണ്ഡെ. സുനിത വിശ്വനാഥിനെയും രാഹുൽ ഗാന്ധി കണ്ടു. ബംഗ്ലാദേശിൽ നിന്നും സ്ഥാനഭ്രഷ്ടയായ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ നഖശികാന്തം എതിർക്കുന്ന മുഷ്ഫിഖുൾ ഫസൽ എന്ന ബംഗ്ലാദേശുകാരനായ ജേർണലിസ്റ്റിനെയും രാഹുൽ കണ്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ഖലിദ സിയയുടെ പ്രതിനിധിയാണ് മുഷ്ഫിഖുൾ ഫസൽ. ഏതായാലും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ഖാലിസ്ഥാൻ വാദിയെ പിന്തുണച്ച് രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പ്രസംഗം വലിയൊരു ഗൂഢ അജണ്ടയുടെ ഭാഗമായിരുന്നു. ഈ അജണ്ട സൃഷ്ടിച്ചവർ ഡീപ് സ്റ്റേറ്റ് ആണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതോടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും കൂടാതെ ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്തു പോകണം എന്ന വിമർശനമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. അദാനി വിഷയം ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി ഡീപ് സ്റ്റേറ്റ് കളിക്കുന്ന കളി എല്ലാവരും കണ്ടതാണ്. മറ്റു ചെറു രാജ്യങ്ങളിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റി ലാഭം കൊയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വൻ ശൃംഖലയാണ് ഡീപ് സ്റ്റേറ്റ്. ഇതിൽ യു എസിലെ മുഴുവൻ പ്രസിഡന്റുമാർ വരെ അംഗങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈയിടെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് യു എസിൽ സ്വീകരണമുണ്ടായിരുന്നു. അന്ന് ആ ചടങ്ങിൽ മുൻ U S president Barack Obama വരെ പങ്കെടുത്തിരുന്നു. അന്ന് ജമാഅത്തെ വിദ്യാർത്ഥി കലാപത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികൾ കോട്ടും സൂട്ടും അണിഞ്ഞാണ് വേദിയിലെത്തിയത് എന്നത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. നിഷ്കളങ്കമെന്ന് തോന്നുന്ന സാമൂഹ്യ കലാപങ്ങൾ പോലും എത്ര ആസൂത്രിതമായാണ് നടപ്പാക്കുന്നത് എന്നതിന് ഉദാഹരണമായിരുന്നു ഈ സംഭവം. ഡീപ് സ്റ്റേറ്റിന് കൃത്യമായ ഒരു മുഖമില്ല. അതിന്റെ അജണ്ടകൾ നിർവഹിക്കാൻ അവർ എല്ലാ രാജ്യങ്ങളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ജേർണലിസ്റ്റുകളെയും സാമൂഹ്യ പ്രവർത്തകർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന എൻ ജി ഒ സംഘടനകളും അതാതു രാജ്യങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരും എല്ലാം ഉൾപ്പെടും. അതുപോലെ തന്നെ ഈ ലക്ഷ്യത്തോടെ ഫണ്ടിറക്കുന്ന വൻ മുതലാളിമാരുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് യു എസിലെ ശതകോടീശ്വരനായ ജോർജ് സോറോസ്. അദ്ദേഹം ജേർണലിസ്റ്റുകളുടെ സംഘടന തൊട്ട് വിവിധതരം എൻ ജി ഒ സംഘടനകളെ വരെ പണം നൽകി നിലനിർത്തുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടകൾ നടപ്പാക്കാനാണിത്. പ്രധാന പരിപാടികളിൽ ഒന്നായ ഡെമോക്രാറ്റുകളിലെ നേതാക്കളിൽ പലരും ഡീപ് സ്റ്റേറ്റിൽ അംഗങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് യു എസ് ഭരിച്ചിരുന്നത്. എന്നാൽ പെടുന്നനെയാണ് യു എസ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന്റെ ഡെമോക്രാറ്റുകൾ വീഴുകയും ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തത്. പ്രധാനമന്ത്രി മോദിയുടെ അടുത്ത സുഹൃത്തായി അറിയപ്പെടുന്ന നേതാവാണ് ഡൊണാൾഡ് ട്രംപ്. ഇസ്ലാമിക തീവ്രവാദത്തോടും അനധികൃത കുടിയേറ്റത്തോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എടുക്കുന്നതിനാലാകാം ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും ഇത്രയ്ക്ക് അടുത്തുപോയതെന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളതാണ്. കുറേശ്ശെയായി അദാനിക്കെതിരെ പിടിമുറുക്കി ഒടുവിൽ ഈ അഴിമതി കൈക്കൂലി ആരോപണത്തോടെ താഴെ വീഴ്ത്താം എന്നതായിരുന്നു ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട. പക്ഷേ അതിനു മുമ്പേ ജോ ബൈഡൻ അധികാരത്തിൽ നിന്നും പുറത്തായി. പുതിയ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തിയെങ്കിലും യു എസ് ട്രംപിന്റെ വിജയം സാധൂകരിക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറിന് മാത്രമാണ്. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് മാത്രമാണ്. ഇതോടെ ആകെ വിളറി പിടിച്ച ഡീപ് സ്റ്റേറ്റ് സംഘം അതിവേഗം അവരുടെ വജ്രായുധം പുറത്തെടുക്കുകയായിരുന്നു. ഇതിന്റെ പരിസമാപ്തി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഹിൻഡൻബർഗ് റിസർച്ചും O C C R P എന്ന ജോർജ് സോറോസിന്റെ വാലാട്ടികളായ ജേർണലിസ്റ്റ് സംഘവും അദാനിക്കെതിരെ ഉയർത്തിയ വസ്തുതകളില്ലാത്ത ആരോപണങ്ങളുടെ റിപ്പോർട്ടുകളെ അദാനി ഏറെ പ്രയാസപ്പെട്ടെങ്കിലും അതിജീവിച്ചു. കൂടാതെ ഒന്നുകിൽ ഡീപ് സ്റ്റേറ്റ് അമേരിക്കയെ നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ നശിപ്പിക്കും. കുറച്ചു നാൾ മുമ്പ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാക്കുകളാണിത്. ആദ്യ തവണ നടക്കാതെ പോയ ദൗത്യം ഇക്കുറി ട്രംപിന് നടത്താനാവുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. കഴിഞ്ഞ വർഷം ട്രംപ് ഈ നിഗൂഢ രാഷ്ട്രത്തെ തകർക്കാനുള്ള ഒരു പദ്ധതി ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരുന്നു. സർക്കാരിന്റെയും രാഷ്ട്രത്തിന്റെയും താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, സ്വാർത്ഥരായ രാഷ്ട്രീയക്കാർ, അഴിമതിക്കാർ എന്നിവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനും രാഷ്ട്രീയ എതിരാളികളെ തകർക്കാൻ നീതിവ്യവസ്ഥയെ ആയുധമാക്കുന്നത് ചെറുക്കാനുമുള്ളതാണ് ഈ പദ്ധതി. ഇതിനായി ഒരു പത്തിനം പരിപാടി അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഡീപ് സ്റ്റേറ്റിനെ തകർത്ത് ജനങ്ങൾക്ക് നിയന്ത്രണമുള്ള ഭരണകൂടത്തെ പുനഃസ്ഥാപിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. തനിക്കിഷ്ടമില്ലാത്തവരെയൊക്കെ പിരിച്ചുവിട്ട് ട്രംപ് അനുകൂലികളെ പ്രതിഷ്ഠിക്കാനാണെന്ന് പദ്ധതിയെന്നാണ് വിമർശകർ പറഞ്ഞിരുന്നത്. ആദ്യ പ്രസിഡൻസി കാലത്താണ് ട്രംപ് ഡീപ് സ്റ്റേറ്റിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. തന്റെ നയങ്ങൾക്കും സർക്കാരിനുമെതിരെ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപണമുയർത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് ജയിച്ച തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെട്ടുവെന്ന ആരോപണം അന്വേഷിച്ചു തുടങ്ങിയ ശേഷമാണ് ട്രംപ് ഡീപ് സ്റ്റേറ്റ് സിദ്ധാന്തം ഏറ്റെടുത്തത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ കോൺട്രാക്ട് ആയിരുന്ന എഡ്വാർഡ് സ്നോഡൻ സർക്കാർ മറ്റുള്ളവരെ സംഭാഷണങ്ങൾ ചോർത്തുന്നതിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, എന്നെ വിശ്വസിക്കൂ, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. അമേരിക്കയിലെ ജനങ്ങളിൽ പകുതിയോളം പേരും ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്.
ഏതായാലും ട്രംപ് വരുന്നതോടെ ഇത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര സർക്കാർ. Web desk Karma News.